നമസ്കാരം. തമിഴ്നാട്ടിലെ മധുരയിലെ വൈഗ നദിക്ക് തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു മഹാക്ഷേത്രമാണ് മീനാക്ഷി സുന്ദരേശ്വര ക്ഷേത്രം അഥവാ മധുര മീനാക്ഷി ക്ഷേത്രം. പരാശക്തിയായ ശ്രീ പാർവതി മീനാക്ഷിയായും തൻപതി ഭഗവാൻ ശ്രീ പരമേശ്വരനെ സുന്ദരേശ്വരനായും ഇവിടെ ആരാധിച്ചു വരുന്നു. അതിഗംഭീരമായ നിർമ്മിതിയാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. മധുര ക്ഷേത്ര സമുച്ചയത്തിൽ ആകെ പതിനാല് അലങ്കാര ഗോപുരങ്ങളുണ്ട്. ഇവയിൽ ഏറ്റവും വലുത് തെക്കേ ഗോപുരമാണ്. ഇതിൻ്റെ ഉയരം അൻപത്തി ഒന്ന് പോയിന്റ് ഒൻപത് മീറ്റർ ആണ്. മീനാക്ഷി ക്ഷേത്രത്തിൽ ആകെ മുപ്പത്തി മൂവായിരത്തോളം ശില്പങ്ങൾ ഉള്ളതായി കണക്കാക്കപ്പെടുന്നു. പ്രാചീന തമിഴ് കൃതികളിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ടെങ്കിലും നാം ഇന്ന് കാണുന്ന ക്ഷേത്രം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്നിനും ആയിരത്തി അറുന്നൂറ്റി അമ്പത്തഞ്ചിനും ഇടയിൽ നിർമ്മിച്ചതാണെന്ന് കരുതപ്പെടുന്നു. ദിനംപ്രതി ഇരുപത്തയ്യായിരത്തോളം സന്ദർശകരാണ് ഇവിടെ ദർശനത്തിനായി എത്തുന്നത്. വെള്ളിയാഴ്ചകളിൽ ഈ സംഖ്യ നാൽപ്പതിനായിരത്തിൽ കവിയാറുണ്ട്. ക്ഷേത്രത്തിന്റെ വാർഷിക വരുമാനം ഏകദേശം പത്ത് കോടി രൂപയാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടത്തുന്ന തിരുകല്യാണമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. നാമമന്ത്രങ്ങളുടെ അകമ്പടിയോടെ സുന്ദരേശ്വര വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമാണ് ഏറെ സുന്ദരം. വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ രാത്രി ഒൻപത് മണിക്കാണ് ഈ ചടങ്ങ് അരങ്ങേറുന്നത്. ആദിപരാശക്തിയായ ശ്രീ പാർവതിയുടെ ഒരു അവതാരമാണ് മധുര മീനാക്ഷി. മത്സ്യ കണ്ണുള്ളവൾ എന്നാണ് ഈ പേരിനർത്ഥം. പാർവതി ദേവിക്ക് പരമശിവനേക്കാൾ പ്രാധാന്യം കൽപ്പിക്കുന്ന ഭാരതത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് മധുരൈ മീനാക്ഷി ക്ഷേത്രം. പാണ്ഡ്യരാജാവും പത്നിയും ജഗദീശ്വരിയായ ആദിപരാശക്തിയുടെ തികഞ്ഞ ഭക്തരായിരുന്നു. പുത്രകാമേഷ്ടി യാഗത്തിന്റെ ഫലമായി രണ്ടാം പാണ്ഡ്യരാജാവായ മാളവിധ്വജന്റെയും ഭാര്യ കാഞ്ചനമാലയുടെയും മകളായി സാക്ഷാൽ ആദിപരാശക്തി അവതരിച്ചു എന്നാണ് വിശ്വാസം. യാഗാഗ്നിയിൽ നിന്നും അതിസുന്ദരമായ രൂപത്തോടുകൂടി സംജാതയായ ഭഗവതിക്ക് മറ്റുള്ളവരിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രീതിയിൽ പച്ച നിറവും മൂന്ന് സ്തനങ്ങളും ഉണ്ടായിരുന്നു. ശക്തിസ്വരൂപിണിയായ ഈ പെൺകുട്ടിയെ ആൺകുട്ടികളെ പോലെ വളർത്തണമെന്നും സർവശാസ്ത്രങ്ങളും ആയുധവിദ്യകളും അഭ്യസിപ്പിക്കണമെന്നും പാപിവരനെ ദർശിക്കുന്ന നിമിഷം ഭഗവതിയുടെ മൂന്നാം സ്തനം അപ്രത്യക്ഷമാകുമെന്നും അശരീരി കുട്ടിയുടെ ജനന സമയത്ത് കേൾക്കുകയുണ്ടായി. പുത്രീഭാഗ്യത്താൽ സന്തുഷ്ടനായ രാജാവ് തൻ്റെ മകളെ തടാതകി എന്ന് വിളിച്ചു. പച്ച നിറമുള്ളവളാകയാൽ പച്ചൈ ദേവി എന്നും വിളിക്കപ്പെടുന്നു. തടാതകയ്ക്ക് അറുപത്തിനാല് ശാസ്ത്രങ്ങളിലും സകല ആയുധവിദ്യകളിലും പാണ്ഡിത്യം സിദ്ധിച്ചു. അസാധാരണമായ കഴിവുകളുള്ള മീനാക്ഷി യുദ്ധവേളയിൽ ശത്രുക്കളെ ജയിക്കുന്നവളും മദയാനയുടെ കൊമ്പിൽ ശത്രുക്കളെ കൊരുത്തിട്ട് വിജയിച്ചു വന്ന വീരനായികയും ധർമ്മിഷ്ഠയും കൂടിയായിരുന്നു. യാത്ര പോകുന്നതിൽ തൽപരയായ മീനാക്ഷി വിവാഹപ്രായമായപ്പോൾ കൈലാസത്തിൽ വെച്ച് മഹാദേവനെ കാണാൻ ഇടവന്നു. അത് നിമിഷം ഭഗവതിയുടെ മൂന്നാം സ്തനം അപ്രത്യക്ഷമാവുകയുണ്ടായി. താൻ ശിവന്റെ പത്നിയാകേണ്ടവളാണെന്നും ശ്രീ പാർവതിയുടെ അവതാരമായ മീനാക്ഷിയാണെന്നും ഭഗവതി തിരിച്ചറിഞ്ഞു.
ശിവന്റെ കൂടെ മധുരയിൽ തിരിച്ചെത്തിയ മീനാക്ഷിയുടെ പട്ടാഭിഷേകവും തുടർന്ന് മീനാക്ഷി സുന്ദരേശ്വര വിവാഹവും രാജാവ് നിശ്ചയിച്ചു. ഭൂമിയിലെ ഏറ്റവും വലിയ ആഘോഷമായിരുന്നു മധുരയിൽ നടന്ന മീനാക്ഷി സുന്ദരേശ്വര വിവാഹം. ഭഗവാൻ മഹാവിഷ്ണു ദേവിയുടെ സഹോദര സ്ഥാനത്ത് നിന്നുകൊണ്ട് നടത്തിയ ഈ വിവാഹത്തിൽ സർവചരാചരങ്ങളും ദേവീ ദേവന്മാരും ഋഷീന്ദ്രന്മാരും പങ്കെടുത്തു. വിവാഹവേളയിൽ ലക്ഷ്മിയും സരസ്വതിയും മീനാക്ഷിയുടെ ഇരുവശത്തുമായി നിലകൊണ്ടു. വിവാഹശേഷം രാജ്ഞിയായി അവരോധിക്കപ്പെട്ട മീനാക്ഷിയും സുന്ദരേശ്വരനും വർഷങ്ങളോളം മധുര രാജ്യം ഭരിച്ചെന്നും ഒടുവിൽ ഭക്തരെ അനുഗ്രഹിക്കുന്ന രൂപത്തിൽ മധുര ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നുവെന്നുമാണ് ഐതിഹ്യം. മീനാക്ഷി സുന്ദരേശ്വര വിവാഹം ക്ഷേത്രത്തിൽ വർഷം തോറും ഏപ്രിൽ മാസത്തിൽ തിരുക്കല്യാണം അഥവാ ചൈത്ര മഹോത്സവം എന്ന പേരിൽ ആഘോഷിക്കുന്നു. മധുര പട്ടണം പുരാതനമാണ്. സംഘകാല ഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന ഒന്ന്. ഇവ സി ഇ ഒന്ന് മുതൽ നാല് വരെ നൂറ്റാണ്ടുകളിലാണെന്ന് കാലഹരണപ്പെട്ടിരിക്കുന്നു. ചില ആദ്യകാല തമിഴ് ഗ്രന്ഥങ്ങൾ മധുരയെ കൂടലെന്ന് വിളിക്കുന്നു. ഇവ എല്ലാ തെരുവുകളും ക്ഷേത്രത്തിൽ നിന്ന് പ്രസരിക്കുന്ന ഒരു തലസ്ഥാനമായും ക്ഷേത്രനഗരമായും ചിത്രീകരിക്കുന്നു. മീനാക്ഷി ദേവിയെ ദിവ്യ ഭരണാധികാരിയായി വിശേഷിപ്പിക്കുന്നു. പാണ്ഡ്യരാജവംശം പോലുള്ള തെക്കൻ തമിഴ് രാജ്യങ്ങൾ ആരാധിച്ചിരുന്ന പ്രാഥമിക ദേവതകൾ ശിവനോടൊപ്പമായിരുന്നു. ആറാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ മധുരയിൽ ഒരു ക്ഷേത്രം നിലനിന്നിരുന്നുവെന്ന് ആദ്യകാല ഗ്രന്ഥങ്ങൾ സൂചിപ്പിക്കുന്നു. മധ്യകാല സാഹിത്യത്തിലും ലിഖിതങ്ങളിലും ഇതിനെ ചിലപ്പോൾ കടമ്പവനം എന്ന് വിളിക്കുന്നു. പണ്ഡിതന്മാർ ഒത്തുചേരുന്ന സ്ഥലമെന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചിരുന്നത്. തമിഴ് കൃതിയായ തിരുവലയാതൽ പുരാണത്തിലും സംസ്കൃത കൃതിയായ ഹലസ്യ മഹാത്മ്യത്തിലും ഇത് പരാമർശിക്കപ്പെടുന്നു. പാടൽപ്പെട്ട സ്ഥലങ്ങളിലെ ആരാധനാലയങ്ങളിലൊന്നാണിത്. ആദ്യകാല തമിഴ് ഗ്രന്ഥങ്ങളിൽ ക്ഷേത്രത്തെയും അതിൻ്റെ പ്രധാന ദേവതയെയും വിവിധ വിശേഷണങ്ങളിലും പേരുകളിലും പരാമർശിക്കുന്നു. ഉദാഹരണത്തിന് ശൈവ തത്വചിന്തയിലെ ശൈവ സന്യാസിയായ തിരുജ്ഞാന സമ്പദർ ഏഴാം നൂറ്റാണ്ടിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിക്കുകയും ദേവതയെ അലവായ് ഇരൈവൻ എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. മൂവായിരത്തി അഞ്ഞൂറോളം വർഷത്തെ പഴക്കമുള്ള മധുര മീനാക്ഷി ക്ഷേത്രം ലോകത്തിലെ തന്നെ വിസ്മയങ്ങളിലൊന്നാണ്. പതിനഞ്ച് ഏക്കറിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ക്ഷേത്ര സമുച്ചയം അതിൻ്റെ പന്ത്രണ്ട് ഗോപുരങ്ങളാലും നാലായിരത്തി അഞ്ഞൂറോളം തൂണുകളാലും ഉയർന്നു നിൽക്കുന്നത് കാണുമ്പോൾ ദൈവവിശ്വാസമില്ലാത്ത ആളുകൾ പോലും ഒന്ന് തൊഴുതു പോകും. ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഒരു സ്വയംഭൂ വിഗ്രഹം കണ്ടെടുത്തത് ദേവേന്ദ്രനാണെന്നാണ് ഐതിഹ്യം. ഇതേ തുടർന്ന് ശിവഭക്തനായ ഇന്ദ്രൻ ഇവിടെ ഒരു ക്ഷേത്രം സ്ഥാപിക്കുകയായിരുന്നു. ഈ ക്ഷേത്രത്തിന് വർഷങ്ങളുടെ പഴക്കമുള്ളതായി തെളിഞ്ഞിട്ടുണ്ട്. പ്രാചീന കാലത്ത് എഴുതപ്പെട്ടിട്ടുള്ള തമിഴ് കൃതികളിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. അതാണ് ഈ വിശ്വാസം ബലപ്പെടാൻ കാരണം. എ ഡി ആയിരത്തി മുന്നൂറ്റി പത്തിൽ ക്ഷേത്രത്തിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പതിനാലാം നൂറ്റാണ്ടോടെ ഈ ക്ഷേത്രം പുതുക്കി പണിതു. തിരുമല നായ്ക്കർ എന്ന രാജാവാണ് ക്ഷേത്രം പുതുക്കി പണിതത്.
ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ ആകർഷണം ഇവിടുത്തെ ഗോപുരങ്ങളാണ്. പത്ത് ഗോപുരങ്ങളാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. അൻപത്തിരണ്ട് മീറ്റർ ഉയരത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒമ്പതിൽ നിർമ്മിച്ച തെക്കേ ഗോപുരമാണ് ഗോപുരങ്ങളിൽ ഏറ്റവും ഉയരം കൂടിയ ഗോപുരം. മധുര രാജാവായിരുന്ന മഹാവർമ്മൻ സുന്ദരപാണ്ഡ്യൻ ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് കാലയളവിൽ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്ത് നിർമ്മിച്ച ഗോപുരമാണ് ഏറ്റവും പഴക്കമുള്ള ഗോപുരം. തട്ടുതട്ടായാണ് ഗോപുരങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ തട്ടുകളിലും നിരവധി ശില്പങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്.